ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഒരു ഫിഷിങ്ങിന് വേണ്ടി പോവാണ്. കുവൈത്തിലെ നോർത്ത് ഐലൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ യാത്രയിലാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
നമ്മളെ ജാബർ പാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. രണ്ട് സൈഡും കടലാണ്.
നിങ്ങൾ നമ്മളെ ഒഴിവാക്കി അവിടെ
അപ്പോൾ നമ്മളിന്ന് ചൂണ്ടയിടാൻ പോവാണ്. ഒക്കെ സെറ്റാണ്.
ചൂടായതുകൊണ്ട് പിന്നെ ഞാൻ ഇറങ്ങാണ്ടിരുന്നത്.
ഒന്ന് പോയോക്കട്ടെ, ഇന്ന് എന്തെങ്കിലും കിട്ടുമെന്ന്. നമ്മളെ സുഹൈൽ ഭായി ഉണ്ട്, ഞാനുണ്ട്, പിന്നെ നമ്മളെ സിജുഭായ് ബാഗ് തോളിട്ട്, പിന്നെ നമ്മളെ പുതിയൊരു ചെന്നൈ ഫ്രണ്ട് ഉണ്ട്.
യാ.
ഇന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ നടത്തിയിട്ടേ വരുള്ളൂ. ഒന്നുമില്ലെങ്കിൽ നീന്തി കുളിക്കാനും ചെയ്യും, ഇല്ലെങ്കിൽ കടലിൽ കുളിയെങ്കിലും നടക്കും. അപ്പോൾ നമ്മൾ നമ്മളെ ചൂണ്ടലുകളൊക്കെ ഇട്ട് വെച്ച്, നമ്മൾ ഒരുപാട് പേരുണ്ട്, 5-8 ചൂണ്ടകളുണ്ട്. നമ്മളിങ്ങനെ ചൂണ്ടലൊക്കെ ഇട്ട് വെച്ച് ഇങ്ങനെ സെറ്റായിരിക്കുകയാണ്. 1 2 3 4.
എടാ ഒന്ന് വന്നടാ സിജു, വന്നടാ സിജു, എടുക്കടാ കൈ കൊണ്ട് എടുക്കടാ സിജു.
ആ
കടിക്കണേക്കോ കടിക്കണേ.
മതി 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 മതി.
ഒരു അടി കൊടുക്ക, ഒരു അടി കൊടുക്ക്. ആ സ്റ്റിക്കിന്റെ ജിഗ്. ആ മതി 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 മതി, പോയിക്കണേ. ചത്തിന് ചത്തിന്.
അതത്ര എന്തോ
എടാ ബസ് ബസ്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്.
എന്നൊക്കെ
നമ്മൾ നല്ല നല്ല ഇവിടുന്ന് പിടിച്ച മീൻ, നല്ല പൊറോട്ട, നല്ല അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാവരും ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു. സിജുബായ്, നമ്മളെ മുത്തുമണി, പിന്നെ ഇതാ ഒരാളിതാ ഇവിടെ, ഇതാ
എന്നെ കിട്ടിയിട്ടില്ല. ആ ആ ഓക്കെ.
പിന്നെ കാണില്ലേ, നമ്മൾ ഫുഡ് കഴിക്കുകയാണ് നല്ല അടിപൊളിയായിട്ട്.
ഫുഡ് കഴിക്കുന്നതിനിടയിൽ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്.
പോയിക്കോട്ടെ പോയിക്കോട്ടെ,
आने दो, आने दो, आने दो। जल्दी आओ, जल्दी आओ ना, जल्दी आओ।
जल्दी जल्दी, आराम से आराम से।
आ जाओ, आ जाओ, आ जाओ। बड़का है।
അവിടെ ഒരു സ്റ്റിക്ക് ഉണ്ട്.
ओकरा देखैत रहो।
ആ അതെ, വന്നു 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 വന്നു. കിട്ടൂല, കിട്ടിയില്ലേ?
ആ കിട്ടി.
ആ ഞാൻ റീൽ ലൂസാക്കട്ടെ.
ആ ഇത് കുറച്ച് ലൂസാക്കി.
ആ പൊക്കട്ടെ, കേറിപ്പോട്ടെ കേറിപ്പോട്ടെ
ये गिटार शार्क है, ये भी शार्क है, ये भी मैं गोले लगा पहला 20 किलो ऐसी वाला, ये 15 किलो उसके साथ है।
കേറിപ്പോട്ടെ കേറിപ്പോട്ടെ.
वीडियो बनाओ यार।
वीडियो बन रहे हैं।
Yahoo!
अब किधर भी नहीं जाएगा ये।
അവന്റെ ചിറക് കുടി.
ये 30-35 किलो से कम नहीं होगा।
मेरा भी लो, मोबाइल लो। मोबाइल लो।
मैं बोला इधर से मिलेगा, अच्छा मछली मिलेगा।
हाँ।
ഇതാ പൊട്ടിയ ദൂരം. എടാ, ഈ നൂല് മാറ്റേടാ.
ബന്ദ് കരോ. ഞാൻ പറയില്ല, സാധനം തീറ്റുണ്ടെങ്കിലേ.
ഇതേ ബ്രൈഡ് ലൈനാ
क्या साला आँख किसका किधर है?
अरे साला ये क्या है?
ഇട്ടായിരുന്നേ ആ സാധനം. ചേട്ടൻ തന്നില്ലേ, അതുകൊണ്ടാ പൊട്ടി പോണ്ടിരുന്നത്.
കമ്പിയല്ലേ?
ആ.
धागा नहीं टूटा इतना ही होने के बाद।
അതിനെ കേറുള്ളു. ഇല്ലെങ്കിൽ വെക്കോക്കണേ, അവനെ അടിക്കും. അയ്യോ മോനെ. അയ്യോ അയ്യോ.
എടാ, ഈ സാധനം മാറ്റടാ.
അപ്പോൾ നമ്മളെ പല പരിപാടി, ഇന്നത്തെ പരിപാടി നമ്മളിവിടെ നിർത്തി. ഇതാ അടിപൊളി സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനൊക്കെ വലിപ്പം കണ്ടില്ല നിങ്ങൾ? നമ്മളെ കൈ പിടിക്കുമ്പോൾ എത്ര ഉള്ളൂ കേട്ടോ. ഇതേണ്ട, കയ്യിന് തന്നെ എത്ര ഉണ്ട്? 1 2 3 4 5 6 7 8 8. ഈ സാധനം അടിപൊളി സാധനം. പിന്നെ അതാ നമ്മളെ വലിയ ഷാർക്കുണ്ട്, ഒരു 15-20 കിലോൻ്റെ അടുത്തുണ്ട്. പിന്നെ അതാ നമുക്ക് 2-3 ചെറിയ ഷോമും 2-3 സ്രാവും കിട്ടിയിട്ടുണ്ട്. സ്രാവ് ഇതാ ഒന്നിതാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയ മുതൽ. അപ്പോൾ നമ്മൾ കുറേ മീനുകൾ പിടിക്കുന്നത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ക്യാമറ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ മീൻ, വലിയ മീനൊന്ന് കട്ട് ചെയ്തിട്ട് കവറിലാക്കണത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കിട്ടിയ മുതലുകൾ. ഞാൻ, നമ്മളെ ഷിജുബായ്, നമ്മളെ മുത്തുമണികളുണ്ട്. ഇതുണ്ടല്ലേ നമ്മളെ മുത്തുമണികൾ, നമ്മളെ ഷിജു, ഞങ്ങളെല്ലാവരും ഇതാ ഒരാളും കൂടി ഉണ്ട് ഇവിടെ. ആ ഇത്ര ആളുകളാണ് വന്നിട്ടുള്ളത്. നമ്മളെ മുത്തുമണികൾ, ഷിജു, ഞങ്ങളെല്ലാവരും ഇതാ ഒരാളും കൂടി ഉണ്ട് ഇവിടെ. ഇത്ര ആളുകളാണ് വന്നിട്ടുള്ളത്.
तो लिंक भेजो, हम लोग सब्सक्राइब।
ഇത് അതിൻ്റെ ഇടയിൽ തലേ ദിവസം നമ്മുടെ ഫ്രണ്ടിന് കിട്ടിയതാണ്. ഒരു അടിപൊളി ഗിറ്റാർ ഷാർക്ക് തന്നെയാണ്. അപ്പോൾ അവർ കയറ്റുന്നൊരു വീഡിയോ ഞാൻ അന്ന് റെക്കോർഡ് ചെയ്ത് വെച്ച പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അന്ന്. അപ്പോൾ ആ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതൊരു അടിപൊളി ഗിറ്റാർ ഷാർക്കാണ്. 20 കിലോയുടെ മേലെയുള്ള സാധനമാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്നുമില്ല, അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് ഞാനിതിലേക്ക് ആഡ് ചെയ്തതാണ്.
ഹേ എന്റെ മോനെ, ഇച്ചാതി വലിപ്പമുള്ള സാധനമൊക്കെ. Here here here. ഇത് വലിച്ചിട്.
അപ്പോൾ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്. സമയം എത്രയാടാ? 4 മണി.
നാല്. ആ, നാല്.
അപ്പോൾ നമ്മൾ മടങ്ങുകയാണ്. നമ്മളെ പയ്യന്മാരൊക്കെ ഫുൾ ടിപ്പിലാണ്, ഒരാളും കൂടി ബാക്കിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.